നമസ്കാരം. നവകേരള സദസ്സ് തുടരുന്നതിനിടെ മുഖ്യമന്ത്രിക്കും സംഘത്തിനും വഴിനീളെ പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം നേരിടേണ്ടി വരുന്നുണ്ട്. കരിങ്കൊടി കാണിക്കുന്ന പലരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ കരിങ്കൊടി പോയിട്ട് കറുത്ത വസ്ത്രം പോലും ഇട്ടാൽ അകത്ത് പോകുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ആ അവസ്ഥ തന്നെയാണ് പ്രതിഷേധത്തിനായി ഒരു യുവാവ് തെരഞ്ഞെടുത്തത്. തലവൂർ പഞ്ചായത്ത് അംഗം രഞ്ജിത്താണ് മുഖ്യമന്ത്രിക്കെതിരെ വ്യത്യസ്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ശരീരം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ചാണ് രഞ്ജിത്തിന്റെ പ്രതിഷേധം. ഇന്ന് നവകേരള സദസ്സ് പത്തനാപുരത്ത് എത്തുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു പ്രതിഷേധം. തനിക്ക് കറുപ്പ് നിറമായതിനാൽ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഈ സാഹചര്യത്തിലാണ് ശരീരം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ചതെന്നുമാണ് രഞ്ജിത്തിന്റെ വിശദീകരണം. ഈശ്വരൻ തന്നെ സൃഷ്ടിച്ചത് കറുപ്പായിട്ടാണ്. താൻ പതിവായി കറുപ്പ് ധരിക്കുന്ന ആളുമാണ്. എന്നാൽ അത് തന്റെ മുഖ്യമന്ത്രി അഥവാ രാജാവിന് ഇഷ്ടമല്ല. അതിനാലാണ് ദേഹത്ത് വെള്ള പെയിന്റ് അടിച്ചതെന്നും രഞ്ജിത്ത് പറയുന്നു. ഇത് പ്രതിഷേധമല്ല, ഇവിടെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും രഞ്ജിത്ത് പറഞ്ഞു. മൊബൈൽ ഫോണിന്റെ കവർ വരെ രഞ്ജിത്ത് വെള്ള പെയിന്റ് അടിച്ചിരുന്നു. തന്റെ വാർഡിൽ വൈദ്യുതി സ്ഥിരമായി മുടങ്ങുന്നതിനെതിരെ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ച ശ്രദ്ധേയനായ വ്യക്തിയാണ് രഞ്ജിത്ത്. മുൻപ് അടിക്കടിയുണ്ടാകുന്ന വൈദ്യുതി മുടക്കത്തിനും വൈദ്യുതി ചാർജ് വർധനയ്ക്കും എതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി വൈദ്യുതി വകുപ്പ് ജീവനക്കാരെ കൊണ്ട് ചില്ലറ എണ്ണിപ്പിച്ച് വാർത്തകളിൽ ഇടം പിടിച്ച വ്യക്തിയാണ് രഞ്ജിത്ത്. തലവൂർ മേഖലയിൽ ദിവസവും പലതവണ വൈദ്യുതി മുടങ്ങുമെന്നും പട്ടാഴിയിലെ സെക്ഷൻ ഓഫീസിൽ അറിയിച്ചാൽ ഒഴിവുകഴിവ് പറയുകയായിരുന്നു ഉദ്യോഗസ്ഥരുടെ പതിവെന്നും ആരോപിച്ചായിരുന്നു രഞ്ജിത്തിന്റെ ചില്ലറ പ്രതിഷേധം. രണ്ടാലുംമൂട് വാർഡിലെ 9 പേരുടെ ബില്ലുകൾ ശേഖരിച്ച് മൊത്തം ബിൽ തുകയായ 10,000-ത്തോളം രൂപയുടെ ചില്ലറയുമായി വൈദ്യുതി ഓഫീസിലെത്തി ബില്ലടക്കിയായിരുന്നു. ഇത്രയും തുക എണ്ണിത്തിട്ടപ്പെടുത്താൻ ജീവനക്കാർ ഏറെ സമയമെടുത്തു. 1, 2, 5, 10 രൂപയുടെ നാണയങ്ങളായിരുന്നു ഇതിലേറെയും. ഇത്തരത്തിൽ പതിവ് സമര രീതിയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ സമരം നടന്നത് നവകേരള സദസ്സിലായിരുന്നു. വഴിയരികിൽ കരിങ്കൊടി കാണിച്ച് അടിവാങ്ങാനും ഡിവൈഎഫ്ഐക്കാരുടെ ജീവൻ രക്ഷാപ്രവർത്തനത്തിന് ഇരയാകാതെയുമായിരുന്നു ഇന്നലെ പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസുകാർ വ്യത്യസ്തരായത്. പകരം അവരുടെ പ്രതിഷേധം എയറിലായിരുന്നു. മഴയും തണുപ്പുമൊക്കെ പിടിച്ച് വഴിവക്കിൽ നിന്ന് കരിങ്കൊടി കാട്ടി പോലീസിന്റെയും ഗൺമാന്മാരുടെയും കുട്ടി സഖാക്കളുടെയും അടികൊള്ളുന്നതും ഒഴിവാക്കിയാണ് അവർ കറുത്ത ബലൂൺ പറത്തി പ്രതിഷേധിച്ചത്. നവകേരള സദസ്സിന്റെ ആറന്മുള മണ്ഡലത്തിലെ വേദിയായ ജില്ലാ സ്റ്റേഡിയത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസുകാർ കറുത്ത നിറമുള്ള ഹൈഡ്രജൻ ബലൂൺ പറത്തിവിട്ടത്. ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന്റെ നേതൃത്വത്തിലായിരുന്നു വ്യത്യസ്തമായ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പതാക ബലൂണുകളുടെ അടിയിൽ കെട്ടിവെച്ച ശേഷം സമീപത്തെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് പറത്തിവിടുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള ജില്ലകളിൽ കറുത്ത ബലൂൺ നിരോധിക്കുമോ എന്ന ചർച്ചയും സജീവമാണ്. പിണറായിയും ക്യാബിനറ്റും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് ജില്ലാ ആസ്ഥാനത്തെത്തിയതിനു മുന്നോടിയായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കിയിരുന്നു. KSRTC bus സ്റ്റാൻഡിൽ ശബരിമല തീർത്ഥാടകർക്കും ഭക്ഷണവും സഹായങ്ങളും നൽകിക്കൊണ്ടിരുന്ന സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ട അടക്കമുള്ള പ്രവർത്തകരെയാണ് പോലീസ് സർവ്വവിധ സന്നാഹങ്ങളുമായി വന്ന് ഇടിവണ്ടിയിൽ കയറ്റിയത്. ജില്ലാ സ്റ്റേഡിയത്തിൽ തയ്യാറാക്കിയ വേദിയിലായിരുന്നു നവകേരള സദസ്സ് നടന്നത്. അതിനു മുന്നോടിയായി പിണറായി വിശിഷ്ടാതിഥികളെ കണ്ടത് തൊട്ടടുത്ത് തന്നെയുള്ള മാക്കാങ്കുന്ന് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിലായിരുന്നു. ഇവിടെ തന്നെയാണ് പത്രസമ്മേളനം നടത്തിയത്. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് KSRTC bus stand. മണ്ഡലകാലം തുടങ്ങിയ നാൾ മുതൽ ബസ് സ്റ്റാൻഡിൽ യൂത്ത് കോൺഗ്രസിന്റെ ഹെൽപ്പ് ലൈൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്കാണ് ഇടിവണ്ടിയുമായി പോലീസ് വന്ന് പ്രവർത്തകരെ ഓടിച്ചിട്ട് പിടിച്ച് കരുതൽ തടങ്കലിലാക്കിയത്. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ലിനു മാത്യു, കുമ്പഴ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഫി, അഖിൽ സന്തോഷ്, കാർത്തിക്, അസ്ലം കെ അനൂപ്, ഷെഫിൻ ഷാനവാസ്, അജ്മൽ അലി, റോബിൻ വല്യന്തി, ഷാനി കണ്ണങ്കര എന്നിവരെയായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ടയിൽ നിന്ന് റാന്നിയിലേക്ക് പോകുന്ന മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തായിരുന്നു ഈ നീക്കം. ഇതെല്ലാം മനസ്സിൽ വെച്ചായിരുന്നു കറുത്ത ബലൂണിൽ യൂത്ത് കോൺഗ്രസുകാർ പദ്ധതി തയ്യാറാക്കിയത്.